നമസ്കാരത്തിൽ എങ്ങനെ നമുക്ക് ഏകാഗ്രത ഉണ്ടാക്കാം? അല്ലെങ്കിൽ നമ്മൾ നമസ്കരിക്കാൻ കൈ കെട്ടി കഴിയുമ്പോൾ പല ചിന്തകളും ഇങ്ങനെ കടന്നു വരാൻ തുടങ്ങും. ആ ചിന്തകളിൽ നിന്ന് നമ്മൾക്ക് മുക്തി ഉണ്ടാവുന്നതിന് വേണ്ടിയിട്ട് ശരിക്കും ഒരു മെഡിറ്റേറ്റഡായിട്ട് നമസ്കരിക്കാൻ എങ്ങനെ സാധിക്കും, അതിനെപ്പറ്റിയാണ് നമ്മളിന്ന് ഈ വീഡിയോയിൽ കൂടി ചർച്ച ചെയ്യുന്നത്. അപ്പം നമ്മുടെ നമസ്ക ഈ ഇസ്ലാമിൽ ചരിത്രം വായിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അതായത് നാലാമത്തെ ഖലീഫയായ അലിയാർ തങ്ങളുടെ ഒരു ചെറിയൊരു ചരിത്രപരമായ ഒരു കാര്യം. അതായത് ഒരു ചെറിയ യുദ്ധത്തിൽ അദ്ദേഹത്തിന് അമ്പ് ശരീരത്തിൽ തറച്ചു കഴിഞ്ഞപ്പോൾ അത് ഊരിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ആളുകൾ ശ്രമിക്കുകയാണ്. അപ്പോൾ വേദന വന്ന്, നല്ല ശക്തമായ വേദന വന്നു അദ്ദേഹത്തിന്. അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു പണി ഇപ്പോൾ വേണ്ട, ഞാൻ നമസ്കരിക്കാൻ നിൽക്കുമ്പോൾ നിങ്ങൾ വന്ന് എൻ്റെ ഈ അമ്പ് ഊരിക്കോ എന്ന് പറഞ്ഞു. അപ്പോൾ നമസ്കരിക്കാൻ നിൽക്കുമ്പോൾ അമ്പ് ഊരാൻ പറഞ്ഞത്, അദ്ദേഹം നിസ്കരിക്കുന്നത് ശരിക്കും അള്ളാഹുവിൻ്റെ മുന്നിൽ ഞാൻ നിൽക്കുന്നു എന്നുള്ള ചിന്തയോട് കൂടി തന്നെ ശരിക്കും മെഡിറ്റേറ്റഡായിട്ട് വേറെ ചിന്തകളൊന്നുമില്ലാതെ ലയിച്ച് നിസ്കരിക്കുകയാണ്. ആ ലയിച്ച് നിസ്കരിക്കുമ്പോൾ വേറൊരു ചിന്തകളോ ഒന്നുമില്ല. ശരിക്കും മനസ്സിനെ അള്ളാഹുവിൽ മാത്രം അർപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം നിസ്കരിക്കുന്നത്. ഞാൻ നിസ്കരിക്കുമ്പോൾ നിങ്ങൾ അമ്പ് വലിച്ചൂരിക്കോളൂ. അപ്പോൾ അത് പറയാൻ കാരണം ആ സമയത്ത് ഈ ചിന്ത മാത്രമായിട്ട് ഗാഢമായ ചിന്തയിൽ ഉറച്ചു നിൽക്കുന്നത് കൊണ്ട് ഈ അമ്പ് വലിച്ചൂരുമ്പോൾ വേദന അറിയില്ല എന്നുള്ളതാണ് അദ്ദേഹം അവിടെ പറഞ്ഞത്. ഇത് നമ്മൾക്ക് സാധിക്കുമോ? നമ്മൾക്കും സാധിക്കും. പക്ഷേ നമ്മൾ ശരിക്കും പ്രാക്ടീസ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് എങ്ങനെ പ്രാക്ടീസ് ചെയ്യാൻ പറ്റും? നമ്മൾ നമസ്കരിക്കാൻ നിൽക്കുമ്പോൾ നമ്മളും ചിന്തിക്കുന്നു, ഞാൻ അള്ളാഹുവിൻ്റെ മുന്നിലാണ് നിൽക്കുന്നത്, വേറെ ചിന്തകളൊന്നും വരരുത്, ഞാൻ അള്ളാഹുവിൻ്റെ നേരെ തന്നെ നിന്ന്, അല്ലെങ്കിൽ അള്ളാഹുവിൽ ലേക്ക് എല്ലാം എൻ്റെ മുഖം തിരിച്ചുകൊണ്ട് എല്ലാം അർപ്പിച്ചുകൊണ്ട് ഞാനതാ അള്ളാഹുവുമായിട്ട് സംസാരിക്കുകയാണ്, എനിക്ക് വേറൊരു ചിന്തകളും പാടില്ല എന്ന് ചിന്തിച്ചുകൊണ്ട് നമ്മളെപ്പോലുള്ള ആളുകൾ കൈകിട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് പല കാര്യങ്ങളും കടന്നു വരും. അപ്പോൾ എന്ത് ചെയ്യണം? നമ്മളങ്ങനെയാണ് ചിന്തയോ നമ്മൾ ചിന്തിക്കുകയാണ്, നമുക്ക് അങ്ങനെയുള്ള ചിന്തകളൊന്നും വേണ്ട, ഞാൻ അള്ളാഹുവിൻ്റെ മുന്നിൽ നിൽക്കുന്നു എന്നുള്ള രീതിയിൽ കൈ കെട്ടുന്നു. കൈ കെട്ടുമ്പോൾ പല ചിന്തകളും വരുന്നു. ചിന്തകൾ വരുന്നു നമ്മൾ നമ്മൾ ഈ ഈ ചിന്തകൾ വരുമ്പോൾ തന്നെ നമുക്ക് ഞാൻ ആ ഒരു ചിന്തയും ഇല്ല എൻ്റെ മനസ്സിൽ, ഞാൻ അള്ളാഹുവിനെ മാത്രം ചിന്തിച്ചുകൊണ്ടാണ് നിസ്കരിക്കുന്നത് ചിന്ത നമ്മുടെ ഉള്ളിലുണ്ടാവണം. അങ്ങനെ ഉണ്ടാവുമ്പോൾ ഈ ചിന്ത വരുന്നതോടൊപ്പം തന്നെ മറ്റേ ചിന്തയും കൂടെ കടന്നു വരും. അള്ളാ, ഞാൻ നിസ്കരിക്കുകയാണല്ലോ എന്നുള്ള ചിന്ത വരും. അപ്പം എന്ത് കഴിയണം? നമ്മൾ ആ ചിന്തയിലേക്ക് പോകണം. വീണ്ടും മറ്റേ സാധാരണ പല കാര്യങ്ങളും കടന്നു വരും. വീണ്ടും നമ്മൾ മറ്റേലേക്ക് തന്നെ കടന്നു പോകാൻ ശ്രമിക്കണം. അങ്ങനെ അങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കണം. അങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സ് രണ്ട് കാര്യത്തിലും മാറി മാറി വരും. നമ്മൾ അള്ളാഹുവിൻ്റെ മുന്നിൽ നിൽക്കുകയാണെന്നുള്ള ചിന്തയും വരും, അതുപോലെ തന്നെ മറ്റുള്ള ചിന്തകളും വരും. ഇങ്ങനെ ചിന്തിച്ച് മാ അപ്പോൾ തന്നെ നമ്മൾ മാറ്റണം. ഞാൻ മാറ്റാണ്, ഇത് മാറ്റാണ്, ഇത് മാറ്റി ഞാൻ നിസ്കരിക്കുന്നു എന്നുള്ള ചിന്തയിലേക്ക് വരുന്നു. ഇങ്ങനെ ചിന്തിച്ച് കഴിഞ്ഞ് പ്രാക്ടീസ് ഇങ്ങനെ തന്നെ ചെയ്തുകൊണ്ടിരിക്കണം. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മളൊരു തയ്യാറെടുപ്പുണ്ടാവേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ സുജൂദ് ചെയ്യുമ്പോൾ ഈ സുജൂദ് കഴിയുന്നവരെയും ഞാനൊരു ചിന്തയും ഉണ്ടാവില്ല എൻ്റെ മനസ്സിലെന്നുള്ള ഒരു ചിന്ത, ഒരു തീരുമാനം എടുക്കണം. അങ്ങനെ ആ ചെറിയ ടൈം, അതായത് സുജൂദ് കഴിയുന്നത് വരെയും ഞാൻ മനസ്സിൽ വേറൊരു ചിന്തയും എൻ്റെ മനസ്സിൽ വരില്ല എന്നുള്ള ചെറിയ ടൈമിൽ നമ്മളൊരു തയ്യാറെടുപ്പ് നടത്തുകയാണ് അവിടെ. അപ്പോൾ ആ കുറച്ച് സമയത്തിനുള്ളിൽ നമ്മൾ ശരിക്കും ഏകാഗ്രതയോടുകൂടി തന്നെ സുജൂദ് കഴിയും. കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ അതിനുവേണ്ടി ശ്രമിക്കുന്നുണ്ടെങ്കിലും ചിലപ്പം മറ്റു ചിന്തകൾ വരും. അടുത്തതായിട്ട് നമ്മൾ റുക്കുവിൽ നിൽക്കുമ്പോൾ അങ്ങനെ ഞാനിനി റുക്കു കഴിയുന്നതുവരെയും വേറെ ചിന്തകളിലേക്ക് വരില്ല. അങ്ങനെ ഈ സമയം നീട്ടി നീട്ടി കൊണ്ടുവരണം. നീട്ടി നീട്ടിക്കൊണ്ടുവരുമ്പോൾ ഒരു റക്കാത്തിൽ ഞാൻ വേറൊരു ചിന്തയും അള്ളാഹുവിൻ്റെ ചിന്ത മാത്രമാണ്. അങ്ങനെ ഒരു റക്കാത്ത് പൂർത്തീകരിക്കണം. ആ ഒരു റക്കാത്ത് പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ നമ്മൾ വിജയത്തിൻ്റെ പാതയിലായി. ഒരു റക്കാത്ത് മാത്രം നമ്മളെന്ത് ചെയ്യണം? വേറൊരു ചിന്ത വരില്ല. വരുമ്പോൾ തന്നെ നമ്മൾ മാറ്റിക്കളഞ്ഞ് നോക്കണം. ചിന്ത വരുമ്പോൾ തന്നെ നമ്മൾ മാറ്റിക്കളഞ്ഞിട്ട് നമ്മൾ അള്ളാഹുവിനെ മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കും. വേറെ ചിന്ത കയറി വരും, അപ്പം തന്നെ തട്ടിക്കളയണം മനസ്സുകൊണ്ട് തന്നെ. അങ്ങനെ ഇത് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു റക്കാത്ത് ഫുള്ളായി കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് ദിവസം ദിവസം കൊണ്ട് ഒരു റക്കാത്ത് പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ, നാല് റക്കാത്ത് സ്ക്രീൻ കൊടുത്ത് ഒരു റക്കാത്ത്, അല്ലെങ്കിൽ രണ്ട് റക്കാത്ത് സ്ക്രീൻ കൊടുത്ത് ഒരു റക്കാത്ത് നിസ്കരിച്ച് ഇതുപോലെ പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത്തെ റക്കാത്തിലേക്ക് ഇതുപോലെ നമ്മൾ തയ്യാറാവണം. ഇനി ഞാൻ രണ്ട് റക്കാത്ത് കുറച്ച് ദിവസം കഴിയുമ്പോൾ പ്രാക്ടീസ്, ഒരു റക്കാത്ത് നമ്മൾ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞല്ലോ, ഇനി രണ്ട് റക്കാത്ത്, അങ്ങനെ കൂട്ടി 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 വന്നാൽ കുറച്ച് നാളുകൾക്ക് ശേഷം നമുക്ക് ഫുള്ളായിട്ട് നമസ്കരിക്കാൻ നിൽക്കുമ്പോൾ തന്നെ നമ്മുടെ ചിന്ത എല്ലാം മാറിപ്പോകും. ഞാൻ അള്ളാഹുവിൻ്റെ മുന്നിൽ നിന്ന് അള്ളാഹുമായിട്ട് സംസാരിക്കുക എന്നുള്ള ആ ഒരു ചിന്ത മനസ്സിലേക്ക് വരും. ആ പ്രാക്ടീസ് കുറച്ച് നാൾ കഴിയുമ്പോൾ നമ്മൾ സ്വയത്താക്കും. അങ്ങനെ എന്ത് പറ്റും? നമ്മൾ നിസ്കരിക്കാൻ നിൽക്കുമ്പോൾ ഇങ്ങനെ മെഡിറ്റേറ്റഡായിട്ട് നമുക്ക് നമസ്കരിക്കാൻ പറ്റും. തീർച്ചയായിട്ടും പറ്റും. അങ്ങനെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് നോക്കിയോ. ഈ നമസ്കാരം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു സുഖമായിരിക്കും. മാത്രമല്ല നല്ലൊരു ശാന്തത ഉണ്ടാവും. മനസ്സിനൊക്കെ നല്ലൊരു സുഖം ഉണ്ടാവുകയും മുഖത്ത് നല്ലൊരു പ്രസാദം ഉണ്ടാവും.
അതുപോലെ നമുക്ക് എന്തിനെ നേരിടാനുള്ളൊരു ധൈര്യം നമ്മുടെ മനസ്സിലേക്ക് വരും. നമുക്ക് എന്ത് പ്രശ്നങ്ങളുണ്ടായാലും അതൊക്കെ എല്ലാം അള്ളാഹുവിനെ ഏൽപ്പിച്ചേക്കാണ്. അതുകൊണ്ട് നമുക്കതൊരു വിഷയമല്ല, ഇതെല്ലാം പടച്ചു നോക്കിക്കോളൂ എന്നുള്ളൊരു ഉറപ്പ് നമ്മുടെ ലേക്ക് വരാൻ തുടങ്ങും. അപ്പോൾ ജീവിക്കാൻ നല്ലൊരു സുഖം ഉണ്ടാവില്ല. എന്തൊക്കെ കാര്യങ്ങളുണ്ടായാലും ഒരു ആസ്വാദനം ഉണ്ടാകും ജീവിതത്തിൽ. നമസ്കരിക്കാൻ നല്ല താല്പര്യം ഉണ്ടാകും. കാരണം നല്ലൊരു സുഖം ഉണ്ടാവാണല്ലോ, നമ്മൾ നന്നായിട്ട് മെഡിറ്റേറ്റഡ് ആയിട്ടാണല്ലോ നമസ്കരിക്കുന്നത്. അപ്പം നമുക്ക് നല്ലൊരു താല്പര്യം നമസ്കാരത്തിൽ വരാണ്. നമസ്കരിക്കാൻ നോക്കുമ്പോൾ നല്ല ആസ്വാദനം ഉണ്ടാവാണല്ലോ നമുക്ക്. അപ്പോൾ നമുക്ക് നിസ്കരിക്കാൻ നല്ല താല്പര്യം തോന്നും. ചില ആളുകൾക്ക് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അതായത് എനിക്ക് ഒരു കാര്യത്തിന് വേണ്ടി ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ അത് മുടങ്ങി. അപ്പം ഞാനെന്ത് ചെയ്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിച്ച പള്ളി കയറി നിസ്കരിച്ചിട്ട് ഞാൻ വീണ്ടും രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ആ കാര്യവുമായി ചെന്നു. ചെന്ന് കഴിഞ്ഞപ്പോൾ അത് നടക്കുകയും ചെയ്തു. അങ്ങനെ അനുഭവമുള്ള കുറേ ആൾക്കാരുണ്ട്. അത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിന് വിഷമം വരുമ്പോൾ ആ കാര്യം എങ്ങനെയും നടത്തിയെടുക്കണമെന്നുള്ള രീതിയിൽ ഇവർ എന്ത് ചെയ്യും, നല്ല ഏകാഗ്രതയോടുകൂടി നമസ്കരിക്കുകയും അവർക്ക് പടച്ചോൻ ആ പറഞ്ഞ കാര്യം നടത്തി കൊടുക്കുകയും ചെയ്യും. ഇവിടെ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുള്ളത്, നമ്മുടെ ജീവിതത്തിൽ ഇപ്പോൾ കുറേ ശുദ്ധി വരുത്തണം. ശുദ്ധി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരീരമല്ല, മനസ്സിൻ്റെ ശുദ്ധി. ഈ മനസ്സിൻ്റെ ശുദ്ധി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പലിശരഹിതമായ ജീവിതം നയിക്കുന്ന ആളുകൾ, അതുപോലെ തന്നെ മറ്റുള്ളവരെ പറ്റി പരദൂഷണവും അതുപോലെ ആ ആളില്ലാത്തപ്പോൾ അയാൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ പറയുന്ന ആളുകൾക്കൊക്കെ നമ്മളങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളാണ് സാധാരണ. അപ്പോൾ അതൊക്കെ വളരെ കുറയ്ക്കണം. കുറച്ചാലാണ് ആ അനുഭൂതി നമുക്ക് ഉണ്ടാവുള്ളൂ. അപ്പോൾ മാക്സിമം അതും നമ്മൾ പ്രാക്ടീസ് ചെയ്ത് മാറ്റി നിർത്തണം. പിന്നെ കച്ചവടത്തിലും അതുപോലെ ജോലിയിലൊക്കെ സത്യസന്ധത പാലിക്കുകയൊക്കെ ചെയ്യുമ്പോഴാണ് ശുദ്ധി നമുക്കുണ്ടാവുന്നത്. അങ്ങനെ നമസ്കാരത്തിൽ ഇതുപോലെ മെഡിറ്റേറ്റഡ് ആയിട്ട് നമസ്കരിക്കാൻ നമ്മൾ പഠിക്കണം. പഠിച്ചു കഴിയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നല്ലൊരു സുഖമായിരിക്കും ഉണ്ടാവുന്നത്. അങ്ങനെയുള്ള ജീവിതത്തിൻ്റെ നല്ല സുഖം കൈവരിക്കുന്നത് അങ്ങനെയാണ്. അപ്പോൾ ഈ രീതി നമ്മളൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. ശരിക്കും നമുക്കിത് നേടാൻ കഴിയും.